ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും എന്തൊരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അനിയും നവീനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എടാ, എന്തായാലും അവളുടെ മനസ്സിൽ ആരെങ്കിലും ഇഷ്ടമുണ്ടെന്ന് അവള് നിന്നോട് വല്ലതും പറഞ്ഞോ? ഏയ്, അങ്ങനെയൊന്നും അവള് സംസാരിച്ചില്ലടാ. ആ, എന്നാ പിന്നെ ഏ എനിക്ക് എനിക്ക് അവളോടുള്ള ഇഷ്ടം നീയായിട്ട് എങ്ങനെയെങ്കിലും അവളോട് പറഞ്ഞ് അവളെ കൊണ്ട് സമ്മതിപ്പിച്ച് തരണം. എടാ, നീ ചോദിച്ചില്ലേ നിന്നെ നിന്റെ കേസ് ഞാൻ നിന്നെ ജയിപ്പിച്ചതിന് എന്ത് പ്രതിഫലം വേണമെന്ന്? നീ ഈ കാര്യം ചെയ്തു തന്നാ ഇതിനേക്കാളും വലുതായിട്ട് വേറെ ഒന്നുമില്ലടാ. ശരിയടാ, ഞാൻ ശ്രമിക്കാം. പക്ഷെ അവൾക്ക് കല്യാണത്തിനോട് തന്നെ താല്പര്യമില്ലെന്ന് പറയുമ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എടാ ആയിക്കോട്ടെ, അവൾക്ക് I P S എടുക്കണമെന്ന് ആഗ്രഹം. ആ, അതിനുള്ള എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്തു കൊടുക്കാം. എൻ്റെ ഭാര്യ I P S ആയിട്ടിരിക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ, എനിക്കൊരു വിരോധവും ഇല്ല, മനസ്സിലായല്ലോ എന്നൊക്കെ പറയാ. ഇത് കേട്ടതും എനിക്കാകെ സങ്കടായി. സങ്കടപ്പെട്ട അനി താഴേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുക. നീ എന്താടാ നീ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ലടാ, അവളോട് എങ്ങനെ പറയുമെന്ന് ആലോചിക്കുമായിരുന്നു. എങ്ങനെ പറഞ്ഞാലും വേണ്ടില്ല, നീ പറഞ്ഞാ മതി. നിന്നെ എനിക്ക് വിശ്വാസ, നീ എന്നെ സഹായിക്കുമെന്നുള്ള എല്ലാ വിശ്വാസം ഉള്ളതുകൊണ്ടാ നിന്നോട് ഞാൻ ഈ കാര്യം പറഞ്ഞത്. എന്തായാലും നീ സഹായിക്കണേടാ. ശരി ശരി, ഞാൻ പറയാടാ. ആ ദേ നന്ദുന്ന് വെച്ചാ എനിക്ക് ജീവനാടാ. അവൾക്ക് എന്താണോ വേണ്ടത് അതൊക്കെ ഞാൻ ചെയ്തു കൊടുത്തോളാം. അവളുടെ മനസ്സിൽ ഒരാണുങ്ങളും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നീ പെട്ടെന്ന് തന്നെ ഇത് പറയണം. ഇല്ലെങ്കിൽ അവളുടെ അച്ഛനും അമ്മയും അവളുടെ കല്യാണം നടത്താൻ ധൃതി പിടിച്ച് നടക്കുക. ആ സമയത്ത് ഏതെങ്കിലും ഒരു നല്ല പയ്യൻ വന്നു കഴിഞ്ഞാൽ അവർ ആ കല്യാണത്തിന് സമ്മതിക്കും. ആ, ഞാനാണെന്ന് പറഞ്ഞാൽ അവർക്ക് ഒരുപാട് സന്തോഷമാവും. ആ, എൻ്റെ അമ്മയ്ക്ക് പോലീസിനെ വക്കീലിനെ ഒന്നും ഇഷ്ടമല്ലെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ അമ്മയെ പറഞ്ഞ് ഞാൻ സമ്മതിപ്പിച്ചോളാം. പക്ഷെ ഇവിടെ നന്ദുവിൻ്റെ കാര്യം നീയാണ് ശരിയാക്കി തരേണ്ടത്. പ്ലീസ് എടാ. ഉം, ശരിയടാ, എന്നാ ഞാൻ അവളോട് പറയാം എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര സങ്കടപ്പെട്ട് അനി അങ്ങ് പോവുക. ഈ സമയം നവീനാണെങ്കിൽ ഷോ, അവളുടെ അവളുമായിട്ടുള്ള കല്യാണം നടന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ ആഗ്രഹിച്ചതെല്ലാം എനിക്ക് കിട്ടിയൊരവസ്ഥയാവും. ആ, അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഭാഗ്യം ചെയ്തവൻ ഞാനാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നവീൻ നിൽക്കുക. ഈ സമയം അനിയുടെ മനസ്സിലേക്കും കടന്നു വരിക. ഈശ്വര, അവൾ എൻ്റെ പെണ്ണാണ്, ഞാൻ അവളെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുക. ഞങ്ങൾ രണ്ടുപേരും പ്രേമത്തിലാണെന്ന് പറയാൻ പോലുള്ള ധൈര്യം എനിക്കില്ലല്ലോ. ഞാനൊരാണാണോ? അവളെ അവളോടുള്ള എൻ്റെ ഇഷ്ടം എനിക്കെന്താ തുറന്നറിയാൻ പറ്റാത്തത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അനിയും ഭയങ്കര സങ്കടത്തിൽ നിൽക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്ന നയനയാണ്. ഉമ്മറത്ത് വന്നിരുന്ന് ഓരോന്നാലോചിച്ച് സങ്കടപ്പെട്ടിരിക്കുക. ഈശ്വര, എന്നാലും ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എന്തായാലും ആദർശേട്ടൻ വരാൻ കുറച്ച് ദിവസമാവും. വല്ലാത്ത സങ്കടം, ഒന്നും അങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല. ആദർശേട്ടൻ എപ്പോൾ വരുമെന്നോർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആദർശിന്റെ കോള് വരിക. സന്തോഷത്തോടെ നയന ഫോൺ അറ്റൻഡ് ചെയ്യുക. ഹലോ ആദർശേട്ടാ, എത്തിയോ ആദർശേട്ടാ? പിന്നെ എത്തി, ഞാൻ നമ്മുടെ ഓഫീസിലേക്ക് വരികയും ചെയ്തു.
ആ എന്നിട്ട് യാത്രയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? യാത്രാ ക്ഷീണമൊന്നുമില്ല മോളെ, ഫ്ലൈറ്റിനല്ലേ വന്നത്. ആ ആണോ? ഭക്ഷണം കഴിച്ചോ ആദർശേട്ടാ? കഴിച്ചു, വീട്ടിലെ ഫുഡ് പോലെ ഇല്ല, എന്നാലും ഒരളവിന് കഴിച്ചു. നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കണേ, നന്നായിട്ട് ഉറങ്ങണേ, ഉറക്കമൊന്നും നിൽക്കരുതേ. ഏയ് ഇല്ല നയനെ, അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ ദേവയാനി വരിക. ആരാ മോളെ, ആദർശ് മോനാണോ? ആ അതെ അമ്മേ. ആദർശേട്ടാ അമ്മയോട് സംസാരിക്കേ. ഏയ് വേണ്ട, മോളല്ലേ അവൻ്റെ ശബ്ദം കേൾക്കാൻ കാത്തിരുന്നത്, മോള് സംസാരിക്കേ. അമ്മേ ഞങ്ങൾ സംസാരിച്ചു, ഇനി അമ്മ സംസാരിക്കേ എന്നും പറഞ്ഞുകൊണ്ട് നയന ദേവയാനിയുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുക. ഹലോ മോനെ, എത്തിയോ മോനെ? ആ എത്തിയമ്മേ. അമ്മേ അവളെ നന്നായിട്ട് നോക്കിക്കോണേ, അവളുടെ വിഷമം മറ്റുള്ളവരെ വിഷമിപ്പിക്കാതിരിക്കാൻ ആരോടും പറയാതെ നടക്കുന്നവളാ, അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ടൊക്കെ ചെയ്യണേ. അതൊക്കെ ഞാൻ ചെയ്തോളാം. ആ മോൻ നീ വിഷമിക്കൊന്നും വേണ്ട, നീ നിന്റെ കാര്യം അവിടെ നന്നായിട്ട് നോക്കിയാൽ മതി, നീ നന്നായിട്ട് ഭക്ഷണം കഴിച്ചാൽ മതി, എല്ലാം എല്ലാം ഞാൻ നന്നായിട്ട് നോക്കിക്കോളാം മോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം നമ്മുടെ നയനയാണെങ്കിൽ ഭയങ്കര സങ്കടപ്പെട്ട് നിൽക്കും. എന്നാലും ഇനി ഇത്രയും ദിവസം ആകുമല്ലോ അമ്മ ആദർശേട്ടൻ വരാൻ, അതുവരെ ഒരു മനസ്സമാധാനം ഇല്ലല്ലോ അമ്മേ. സാരമില്ല മോളെ, എന്തായാലും അവൻ നമ്മുടെ ജ്വല്ലറിക്ക് വേണ്ടിയല്ലേ പോയിരിക്കുന്നത്, വരട്ടെ, വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. അമ്മയെക്കുണ്ടല്ലോ മോളുടെ അടുത്ത് ഇത്രയും പേരൊക്കെ ഉണ്ടായിട്ടും അവനൊരു സമാധാനം ഇല്ലാത്തത് അവന് മോളെ കാണാൻ പറ്റുന്നില്ലല്ലോ, അതുകൊണ്ടാ. അതെനിക്കറിയാമേ, സാരമില്ല. ഉം നമ്മൾ രണ്ടുപേരും ഇപ്പൊ ഭയങ്കര ഇഷ്ടത്തിലാണല്ലോ. ചില അമ്മായി അമ്മായിയമ്മമാരും മരുമോൾ മക്കളും എങ്ങനെയാണെന്നറിയാമോ? കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് അവർ അടയും അടയും പീരയൊക്കെ പോലെയായിരിക്കും. പിന്നെ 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 അവരുടെ സ്വഭാവം അങ്ങ് മാറിത്തുടങ്ങും. പിന്നീട് അവർ ശത്രുക്കളാവും. എന്നാ കല്യാണം കഴിഞ്ഞ് വന്ന അന്ന് മുതൽ മോളും ഞാൻ ശത്രുവാ. പിന്നീട് മോളുടെ നല്ല സ്വഭാവവും നല്ല മനസ്സൊക്കെ അറിഞ്ഞ് ഞാൻ മോളെ സ്നേഹിക്കാൻ തുടങ്ങി. അതുകൊണ്ടാ ഇപ്പൊ ഇരട്ടി സ്നേഹമായത്, മനസ്സിലായോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉപദേശിക്കുക. ഇതൊക്കെ കേട്ടത് നമ്മുടെ നയനയ്ക്ക് ഭയങ്കര സന്തോഷമായി. അതെനിക്കറിയാലോ അമ്മേ, അമ്മയുടെ സ്നേഹം കിട്ടാൻ തുടങ്ങിയപ്പോഴാ എനിക്ക് ആശ്വാസമായത്. അല്ലാതെ ഈ വീട്ടിൽ എനിക്കൊരു ശ്വാസം മുട്ടലായിരുന്നു ആദർശന്റെ മുത്തശ്ശിയുടെ മുത്തശ്ശൻ്റെ ഒക്കെ സ്നേഹം. അതുകൊണ്ട് എനിക്കിപ്പോ ഞാൻ എന്ത് ചെയ്യാനാച്ചാ എന്നൊക്കെ പറയാ. സോറി മുത്തശ്ശ. മോളെന്തിനാ സോറി ചോദിക്കുന്നേ? അവള് ചെയ്ത തെറ്റ് അവൾ അനുഭവിക്കുമ്പോ അവക്ക് മനസ്സിലായിക്കോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും ആകെ സങ്കടപ്പെട്ട് അങ്ങോട്ട് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന അഭിയാണ്. അഭി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ നവ്യ അങ്ങോട്ട് ചെന്നു. എടാ അഭി. ആ നവ്യെ, എങ്ങനെയുണ്ടായിരുന്നു ഷൂട്ടിംഗ് ഒക്കെ? ഉം സൂപ്പറായിരുന്നു. എടാ ദേ ഇന്നെനിക്ക് നല്ല ക്യാഷ് കിട്ടി. എന്താണെന്നറിയാമോ, ഞാൻ അനന്തപുരിയിലെ മരുമോളാന്ന് അറിഞ്ഞപ്പോ വേ ഒന്നും നോക്കിയില്ല, കണക്കൊന്നും നോക്കാതെയാ ക്യാഷ് അങ്ങ് വാരി തന്നത്. ദേ നീ നോക്കി, ഇത് നിനക്കുള്ളതാ എന്നും പറയാ. വേണ്ട നവ്യേ, എനിക്ക് വേണ്ട, ഇത് നീ കഷ്ടപ്പെട്ട് അധ്വാനിച്ചതല്ലേ, ഇത് നീ വെച്ചോ. അത് വേണ്ട, ഇതിൽ നിന്റേതൊന്നും എന്റേതൊന്നും ഒന്നുമില്ല, നമ്മുടേത്. ഞാൻ കഷ്ടപ്പെട്ടാലും നിനക്കും കൂടെ ഉള്ളതാ. ദേ ഇവിടെ നിന്നെ തല താഴ്ത്തിയവരുടെ, നിന്നെ തല കുനിച്ച് നിൽക്കാൻ വെച്ചവരുടെ മുൻപിൽ നീ അന്തസ്സോടെ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കണം. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തൊക്കെ സംഭവിച്ചാലും എനിക്കൊന്നേ പറയാനുള്ളൂ, എല്ലാവരോടും എല്ലാവരോടും കൂടെ ഒന്നേ ഒന്നേ പറയാനുള്ളൂ. ദേ നീ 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 ആരുടെ മുൻപിൽ തല കുനിക്കാൻ പാടില്ല. അതുകൊണ്ട് നീ നല്ല അന്തസ്സായിട്ട് തന്നെ ജീവിക്കണം. ഈ പൈസയൊക്കെ നിനക്കുള്ളതാ. ശരി, നിനക്ക് ഇത്രയും നിർബന്ധമുള്ളതുകൊണ്ട് ഞാൻ മേടിക്കാം എന്നും പറഞ്ഞ് ക്യാഷ് മേടിച്ച് അഭി സന്തോഷത്തോടെ നിൽക്കുക. നമുക്ക് വൈകുന്നേരം ഒന്ന് ക്ഷേത്രത്തിൽ പോവാം, എന്നിട്ട് കുറച്ച് വഴിപാടും കാര്യങ്ങളൊക്കെ നടത്താം. എന്താ പോരെ? ആ, നിന്നെ പോലെ ഒരു ഭാര്യയെ കിട്ടിയതിൽ എനിക്കിപ്പോൾ അഭിമാനം തോന്നുക നവ്യേ. നിന്റെ അനിയത്തി ഉണ്ടല്ലോ, ആദർശ് ഒരു വഴിപഴച്ചവനാണെന്ന് അറിഞ്ഞിട്ടും അവൻ്റെ കുഞ്ഞിനെയും താലോലിച്ചുകൊണ്ട് അവൾ ഇപ്പോഴും അവൻ്റെ കൂടെ കടിച്ചു തൂങ്ങി ജീവിക്കുക. ജീവിക്കട്ടെ, എത്ര നാളിങ്ങനെ ജീവിക്കുമെന്നറിയാലോ. എന്തായാലും അവൻ്റെ ജീവിതം അങ്ങ് പോയി, അവളുടെ ജീവിതവും. നയന ഇപ്പൊ അതൊക്കെ ചെയ്യുന്നത് അവൾക്ക് വലിയൊരു പൊസിഷനിൽ എത്താൻ വേണ്ടിയാ. പക്ഷെ നിന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. നീ എന്തൊക്കെ പറഞ്ഞാലും ഏ നല്ല അന്തസ്സായിട്ട് തന്നെയാ ഇപ്പൊ പരസ്യത്തിൽ കയറിയത്. നിന്റെ സൗന്ദര്യവും നിന്റെ കഴിവും നിന്നെ പരസ്യത്തിലെടുത്തു. ഇനി നാളെ നീ സിനിമയിൽ കയറാനും സാധ്യതയുണ്ട്. പക്ഷെ അവരുടെ ഇവിടെയുള്ളവരുടെ മുന്നിൽ വെച്ച് എനിക്ക് നിന്നെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല നവ്യയെ. പക്ഷെ പിന്നിൽ നിന്ന് എല്ലാ പ്രോത്സാഹനവും നിനക്ക് ഞാൻ തരും. ആ ഒരു ഉറപ്പ് ഞാൻ നിനക്ക് തരുക. നീ എന്തിനാടാ അഭി പേടിക്കുന്നേ? പേടിക്കാതെ വേറെ വഴിയില്ല നവ്യയെ. കാരണം നീ ഈ കുടുംബത്തിലെ അല്ലാത്തതുകൊണ്ട് നിനക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ എനിക്ക് പേടിക്കണം. എൻ്റെ അമ്മയെ എടുത്തു വളർത്തിയതാ. അന്ന് മുതലേ സ്ട്രിക്റ്റ് ആയിട്ട് തന്നെയാ ഞങ്ങളൊക്കെ വളർന്നത്. ഈ വീട്ടിലെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഒരു കാര്യം ചെയ്താ ചെയ്തത് തന്നെയാ. ഇപ്പൊ അനന്തപുരിയിൽ നിൽക്കുന്നോണ്ട് അനന്തപുരിക്കാരെ തോൽപ്പിക്കാൻ വേണ്ടി ഏഹ് നമ്മൾ ഓരോന്ന് ചെയ്യുന്നു. പക്ഷെ നാളെ ഇവിടുന്ന് ഇറങ്ങിപ്പോവേണ്ടി വന്ന നമ്മുടെ അവസ്ഥയോ ഇതിനേക്കാളും അന്തസ്സായിട്ട് നമ്മൾ ജീവിക്കൂടാ, ഒരു രാജാവിൻ്റെയും അടിമയാകാതെ. അതുകൊണ്ട് നീ ധൈര്യമായിട്ടിരിക്കെ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ അങ്ങനെ നിൽക്കുക. ഈ സമയം അവ പൈസ എണ്ണിക്കൊണ്ട് പുറത്തേക്ക് വരിക. അത് കണ്ടുകൊണ്ട് ജലജ വരിക. പൈസ കണ്ടതും ജലജയുടെ വായൊക്കെ അങ്ങ് തന്നെത്താനെ തുറന്നു വരിക. ഹാ എടാ, നിനക്കെങ്ങനെയാടാ ഇത്രയും പൈസ? നിനക്ക് എവിടെന്നാ കിട്ടിയത്? എവിടെന്നായിരിക്കും? ഹാ, അതെനിക്കെങ്ങനെ അറിയാം? നിനക്ക് കിട്ടിയത് നിനക്കല്ലേ അറിയൂ. ഹാ, എന്നാലേ ഇതെന്റെ ഭാര്യ അധ്വാനിച്ചുണ്ടാക്കിയ കാശ് എനിക്ക് തന്നതാ. ഓ എടാ, എന്നാ അതിന്റെ പകുതി എനിക്ക് താടാ. ആ, എന്നാ നേർ പകുതി ഉണ്ട്, അമ്മ വെച്ചോ. ആ ഷോ, എന്നാലും അവള് നല്ല സൂപ്പറായിട്ട് അവളോട് അഭിനയിക്കുന്നല്ലേ. എൻ്റെ അമ്മ അവൾക്ക് വലിയ ഡിമാൻഡൊന്നുമില്ല. പിന്നെ എൻ എസ് ജ്വല്ലറിക്കാരെന്താ അവളെ വെച്ചിരിക്കുന്നതെന്നറിയാമോ? അവർക്ക് സിനിമാ നടികളെ കിട്ടാഞ്ഞിട്ടുമല്ല, സിനിമാ നടികളെ വെക്കാൻ പൈസ ഇല്ലാഞ്ഞിട്ടുമല്ല. അവർ വിചാരിച്ച ഐശ്വര്യ റായ് വരെ ഇവിടെ എത്തും. പക്ഷേ ഇത് അനന്തപുരിക്കാർക്കുള്ള തിരിച്ചടിയാ. മൂർത്തീസ് ജ്വല്ലറിയെ തകർക്കാനും മൂർത്തീസ് ജ്വല്ലറിക്കാരെ വെല്ലുവിളിക്കാനും വേണ്ടിയാണ് നവ്യയെ അവര് പരസ്യത്തിലെടുത്തിരിക്കുന്നത്. അവള് നന്നായിട്ട് അഭിനയിക്കുമെങ്കിലും അവളെക്കാളും നല്ല സീരിയൽ നടി അല്ല സിനിമാ നടിമാരുണ്ട്. അങ്ങനെയുള്ളപ്പോ ഇത്രയും വില കൊടുത്ത് അവളെ വിളിക്കുന്നത് നമുക്ക് നമുക്കൊരു ലാഭം അമ്മേ. എന്തായാലും മൂർത്തീസ് ജ്വല്ലറിയെയും അനന്തപുരിക്കാരെയും അനന്തമൂർത്തിയെയും വെല്ലുവിളിക്കുന്നതിന് തുല്യ. അമ്മ നോക്കിക്കോ, ദുബായിലേക്ക് പോയവൻ ഇനി ഒരിക്കലും തിരിച്ചു വരാൻ പോകുന്നില്ല. അത്ര പെട്ടെന്നൊന്നും തിരിച്ചു വരുന്നത് അവന് അവന് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എടാ, എന്തൊക്കെ സംഭവിച്ചാലും നീ അവരുടെ മുൻപിൽ പകച്ചു നിൽക്കാറുണ്ടല്ലോ. അത് ശരിയാമ്മേ, അതിൻ്റെ കാരണങ്ങൾ വേറെയാ. പക്ഷെ എന്തായാലും ഞാൻ അങ്ങനെ പകച്ചു നിൽക്കുന്നുണ്ടെങ്കിലും എനിക്ക് ചില തീരുമാനങ്ങൾ പിന്നിൽ നിന്ന് ചെയ്തേ പറ്റൂ. ആ എടാ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ പൈസയൊക്കെ വെച്ച് ഒന്ന് അടിച്ചു പൊളിച്ചാലോ, ഒന്ന് ചുറ്റിക്കറങ്ങിയാലോ? ആ ശരി, എന്നാ പിന്നെ പോകാം. അമ്മയ്ക്ക് എവിടെയാ പോവണ്ടെന്ന് പറഞ്ഞാ മതി, നമുക്ക് പോകാന്നേ. അമ്മയുടെ എല്ലാ ആഗ്രഹങ്ങളും നടക്കണം. നവ്യയെ കൂടെ നിർത്തിക്കഴിഞ്ഞാ നമുക്ക് ഗുണമുണ്ടമ്മേ എന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ നിൽക്കുവാണ്. അത് കേട്ടതും സന്തോഷത്തോടെ അഭിയുടെ നവ്യയുടെ കയ്യിൽ നിന്നും കിട്ടിയ പൈസ അഭിയും ജലജയും ഇങ്ങനെ എണ്ണി നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ജലജയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം. ഈശ്വരാ, ഇത്രയും പണം, ഓ ഈ പണം കണ്ടിട്ട് എത്ര നാളായി, അനന്തപുരിക്കാരിപ്പോ പണമൊന്നും അധികം തരുന്നില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് അഭിയും. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friend. അമ്മയുടെ അച്ഛ അമ്മയുടെ സ്നേഹം കിട്ടുന്നതിൽ ഒരു എനിക്കൊരു ആഗ്രഹം വേറെയായിരുന്നു, എന്നാൽ അതൊക്കെ ദൈവം സാധിച്ചു തന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി ഇങ്ങനെ ഇരിക്കുക. എന്തായാലും നവ്യേച്ചി ഈ കുടുംബത്തോട് ചെയ്യുന്നതിൽ എനിക്ക് നല്ല സങ്കടമുണ്ടമ്മേ. സാരമില്ല മോളെ, അവളിപ്പോൾ നമ്മളോട് പ്രതികാരം ചെയ്യുക. അവൾക്കറിയില്ലല്ലോ അവളുടെ ഭർത്താവ് എന്താണെന്നും എങ്ങനെയാണെന്നും. അവൻ്റെ സ്വഭാവം അറിയാത്തതുകൊണ്ടാണ് അവൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. സാരമില്ല, എല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ അവൾക്കെല്ലാം മനസ്സിലായിക്കോളും. അവളുടെ തെറ്റും നമ്മുടെ ശരിയൊക്കെ അവൾക്ക് മനസ്സിലാവും. അന്നേരം അവള് അവള് തന്നെ അവളെ സ്വയം തിരുത്തിക്കോളും. പിന്നെ മോളുടെ അച്ഛനും അമ്മയും വളർത്തിയതല്ലേ അവളെ, നന്ദുവിൻ്റെയും മോളുടെയും ചേച്ചിയല്ലേ. അങ്ങനെയുള്ളപ്പോൾ അവൾ വഴിവിട്ടൊന്നും പോവില്ല. അവള് എത്രയൊക്കെ വഴിവിട്ട് പോകാൻ ശ്രമിച്ചാലും അവളെ വളർത്തിയവരുടെ ഒരു ഇത് അവളുടെ ദേഹത്തുണ്ടാവും. അതുകൊണ്ട് വഴിതെറ്റി പോകില്ലെന്ന് നമുക്ക് വിശ്വസിക്കാം മോളെ. അവൾ വഴിവിട്ട് പോകില്ല മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം വീടിന്റെ മുന്നിലൊരു കാർ വന്ന് നിൽക്കുക. കാറ് കണ്ടതും നയനയും ദേവയാനിയും അത്ഭുതത്തോടെ നോക്കുക. ആരാ അമ്മ അത്? ആ വേറെ ആര്, നിന്റെ ചേച്ചി എന്നും ദേവയാനി. ഇത് കേട്ടതും നയനയും പുറത്തേക്ക് നോക്കുക. അപ്പൊ ജീൻസും ടോപ്പൊക്കെ ഇട്ട് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് നയന നല്ല സ്റ്റ സോറി നവ്യ നല്ല സ്റ്റൈലായിട്ട് വന്ന് ഇറങ്ങുക. അത് കണ്ടതും നമ്മുടെ ദേവയാനിക്ക് ആകെ ടെൻഷനായി. ദൈവമേ, ഇപ്പോഴവളെ കുറിച്ച് നല്ലത് പറഞ്ഞത്, അപ്പോഴത്തേക്കും അവൾ ഈ വേഷത്തിലാണല്ലോ വരുന്നത്. നോക്കമ്മേ, ചേച്ചിയുടെ വേഷം നോക്ക്. ഞാൻ പറഞ്ഞില്ലേ ചേച്ചി നമ്മളെല്ലാവരെയും വേദനിപ്പിക്കുക. ഇല്ല മോളെ, മോൾ അതിനെക്കുറിച്ച് ഓർത്ത് പേടിക്കുകയൊന്നും വേണ്ട, അങ്ങനെയൊന്നും ചെയ്യില്ല, സമാധാനമായിട്ടിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുകയും ചെയ്യുകയാണ്. ഈ സമയം നമ്മുടെ നവ്യ വരിക. നവ്യ സ്ലോ സ്ലോ മോഷനിൽ വന്നതും നമ്മുടെ ദേവ നയന ചോദിക്കുക, ചേച്ചി എവിടെ പോയതാ? എനിക്ക് ഇഷ്ടമുള്ളിടത്ത്. ഞാൻ എവിടെയെങ്കിലും പോകുന്നതും വരുന്നതും ഒക്കെ നിന്നോട് ബോധിപ്പിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല, മനസ്സിലായല്ലോ? അതുകൊണ്ട് തന്നെ ദേ മര്യാദയ്ക്ക് ഞാൻ എവിടെ പോയാലും എവിടെ പോകുന്നു എന്തിനു പോകുന്നു എന്നൊന്നും നീ എന്നോട് ചോദിക്കണ്ട. അതുകൊണ്ട് മിണ്ടാതെ ഒരിടത്ത് മാറിയിരിക്കുന്നതായിരിക്കും നല്ലത്. ചേച്ചി, ചേച്ചിയുടെ ഈ പോക്ക് ശരിയല്ല. അങ്ങനെയുള്ളപ്പോ ചേച്ചി ഇങ്ങനെ കൂടെ കൂടെ പോകുന്നതും വരുന്നതും ഒക്കെ തെറ്റാണ്. ഒന്ന് പോടി. ഇപ്പോഴേ ഞാൻ ലോകം അറിയുന്ന ഒരു ഒരു ഇത് പരസ്യ നടിയാ. ഹാ, പരസ്യ നടിയല്ലേ ചേച്ചി ആയിട്ടുള്ളൂ. നമ്മുടെ ജ്വല്ലറിയെ വെല്ലുവിളിക്കുന്നവരുടെ കൂടെ കൂടി ചേച്ചിക്ക് ഇങ്ങനെ ചെയ്യാൻ നാണമില്ലേ? നമ്മുടെ ജ്വല്ലറിയോ? നിങ്ങളുടെ ജ്വല്ലറി എന്ന് പറ. നമ്മുടെ ജ്വല്ലറി എന്ന് പറയുമ്പോൾ അതിൽ അഭിക്ക് എന്തെങ്കിലും ഒരു അവകാശമോ അധികാരമോ വേണം. പക്ഷെ അതൊന്നുമില്ല. അങ്ങനെയുള്ളപ്പോൾ ചേച്ചി ചേച്ചി പറയുന്നതിൽ എടി, നീ പറയുന്നതിൽ വല്ല ഉദ്ദേശമുണ്ടോ? ഏ, ഒരിക്കലുമില്ല. അത് നിങ്ങളുടെ ജ്വല്ലറിയാ. നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനം, നിങ്ങൾക്ക് കിട്ടുന്ന ലാഭം, നിങ്ങൾക്ക് കിട്ടുന്ന പൈസ, ഞങ്ങൾക്ക് ഒന്നുമില്ല. എൻ്റെ അമ്മായി അമ്മയെ ഇവിടത്തെ അച്ഛനും അമ്മയും എടുത്ത് വളർത്തിയതാണല്ലോ. അങ്ങനെയുള്ളപ്പോ ആ അമ്മയ്ക്ക് കൂടുതൽ അധികാരമൊന്നും ആരും കൊടുക്കുന്നുമില്ല. എന്തായാലും ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി എനിക്ക് ഒന്നും പറയാനില്ല. എനിക്കിപ്പോ ഇഷ്ടം പോലെ പൈസയുണ്ട്, അതുകൊണ്ട് ആരുടെ ഔദാര്യത്തിന്റെ ആവശ്യമില്ല. ഞാനേ ഞാനിപ്പോ ഭയങ്കര ലക്കിയാ. എൻ്റെ ഭർത്താവിനോ എൻ്റെ അമ്മ അമ്മായി അമ്മയ്ക്കും കഴിയാനുള്ളത് ഞാൻ സമ്പാദിക്കുന്നുണ്ട്. അത് കേട്ടോണ്ട് ദേവയാനി വരിക. ആഹാ മോളെ, മോള് വന്നോ? പറ മോളെ, എന്തായി കാര്യങ്ങളൊക്കെ? എങ്ങനെയാ മോള് പരസ്യത്തിൽ അഭിനയിച്ചോ? ആ അമ്മേ, ഇപ്പൊ എനിക്ക് വലിയ ഡിമാൻഡാ. ആ പരസ്യക്കാര് എന്നെ വെച്ച് തന്നെ ഇനി പരസ്യം ചെയ്യാൻ പോകുന്നേ. ആ എന്നിട്ട് മോളുടെ ഷൂട്ടിങ്ങിന്റെ വല്ലതും പറഞ്ഞായിരുന്നോ മോളെ? വല്ല വീഡിയോ ഉണ്ടോ? വീഡിയോ ഒന്നും ഇല്ലമ്മേ, അത് അവരൊരു പെൻഡ്രൈവിലാക്കി എനിക്ക് തന്നിട്ടുണ്ട്. അമ്മ ടി വിയിലോട്ട് അങ്ങ് ഇട്. അത് കേട്ടതും ജലജ അത് മേടിച്ച് ടി വിയിൽ കണക്ട് ചെയ്യുക. ഈ സമയം മുത്തശ്ശനും മുത്തശ്ശിയും വരിക. ഒരാണിന്റെ കൂടെ നിന്ന് നമ്മുടെ നവ്യ ചേർന്ന് നിൽക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും ഒക്കെ ആയിട്ടുള്ളൊരു പരസ്യമായിരുന്നു അത്. അത് കണ്ടത് മുത്തശ്ശി അതങ്ങോട്ട് ഓഫ് ചെയ് എന്നും പറയാ. എന്തിനാ ഓഫ് ചെയ്യുന്നേ? അതിലത്ര വലിയ തെറ്റൊന്നുമില്ല, ഞാനേ അഭിനയിക്കുക, അല്ലാതെ ജീവിച്ചതല്ല. ദേ ഒരു കാര്യം ഞാൻ പറയാം, മുത്തശ്ശി ഇവിടെ ഓഫ് ചെയ്താലും ഇനി ടി വി ഒക്കെ ഓണാക്കുമ്പോ മുത്തശ്ശിക്ക് ഈ പരസ്യമൊക്കെ കാണേണ്ടി വരും. അതില് ഒരു തെറ്റും പറയണ്ട. എടി ജലജെ, നീ ഇവളെ അഴിച്ചു വിട്ടിരിക്കുകയാണോ? എന്നെ ആരും അഴിച്ചു വിട്ടിട്ടൊന്നുമില്ല. എന്നെ ഞാനിനി പരസ്യത്തിൽ അഭിനയിക്കാൻ പോകുന്നത് ഇവർക്കൊക്കെ ഇഷ്ടമല്ലെങ്കിൽ ഇവരെന്നോട് പറഞ്ഞു വിട്ടോട്ടെ, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ എൻ്റെ ഈ എൻ്റെ തീരുമാനം ഒരിക്കലും മാറ്റാൻ പോകുന്നില്ല. ഈ തീരുമാനം ഞാൻ മാറ്റത്തുമില്ല. ഇതിൽ ഞാൻ ഉറച്ചു നിൽക്കുക. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി. മോളെ, അഭിനയമൊക്കെ ആവാം, പക്ഷേ അതിത്തിരി മാന്യമായിട്ട് പോടെ പോരെ? മാന്യമായിട്ട് വേണോ മാന്യം ഇല്ലാതെ വേണോന്ന് ഞാൻ തീരുമാനിച്ചോളാം. അത് ഈ വീട്ടിലെ കാർന്നോര് തീരുമാനിക്കണ്ട. അത് കേട്ടതും ചേച്ചി ചേച്ചി ആരുടെ മുന്നിൽ നിന്നായി സംസാരിക്കുന്നെന്ന് വല്ല ചിന്തയുണ്ടോ? അറിയാടി, ഞാൻ ഈ വീട്ടിലെ അംഗങ്ങളുടെ മുന്നിൽ നിന്ന് തന്നെ സംസാരിക്കുന്നേ, അല്ലാതെ രാജാവിന്റെയോ പോലീസിന്റെയോ മുന്നിൽ നിന്നൊന്നും അല്ലല്ലോ. അതുകൊണ്ട് നീ മിണ്ടാതെ അവിടെ നിൽക്ക് എന്നും പറഞ്ഞുകൊണ്ട് നവ്യ അങ്ങ് പോവുക. ഈ സമയം ഷോ, എന്നാലും പാമ്പിനെയാണല്ലോ പാല് കൊടുത്ത് വളർത്തിയത്. ജലജെ, നീയും നിന്റെ മോനും മനഃപൂർവ്വം ഞങ്ങളെ ഏ ഞങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അയ്യോ ഒരിക്കലും ഇല്ല, ഞാനങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല അച്ഛാ. അഭിയും ഞാനും ഒക്കെ ഒരുപാട് പറഞ്ഞു നോക്കി, പക്ഷെ അവൾ അവളുടെ നിലപാട്